സിനിമയുടെ ബഡ്ജറ്റ് ചിലപ്പോൾ നാല് കോടിയായിരിക്കുള്ളൂ, ഇവരോട് പറയണ പതിനഞ്ച് കോടിയായിരിക്കും. എന്നിട്ട് അവരുടെ നിന്ന് ഒരു പത്ത് കോടി മേടിക്കും. ഇവർ ഈ സിനിമ അവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇട്ടുമ്പോൾ ഒരു മനുഷ്യനും കാണില്ല. അപ്പോൾ ഇവർക്കറിയാലോ എത്ര പേര് കണ്ട് ഇവരുടെ ഒരു അതെ.
ഇതിനകത്ത് പരസ്യമില്ല, സബ്സ്ക്രിപ്ഷൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഹ്യൂജ് നഷ്ടം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞിട്ട് തീരുമാനിച്ച്
അപ്പോൾ ഒരു എൻ ആർ ഐ സ്റ്റാറ്റസിൽ BUSINESS ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സിനിമ മോഹവുമായി ഒരു പ്രൊഡ്യൂസറായി മാറിയത്?
ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്, ലൈക്ക് ഗാംബ്ലിങ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളൊരു ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഒരു സിനിമേനെ കാണുന്നത്.
ഞാൻ അത്ര ഹൺഡ്രഡ് പെർസെൻറ്റ് അത്രേ ഉള്ളൂ. അത് വെച്ചാൽ എൻ്റെ BUSINESS എല്ലാം സെറ്റായിട്ടുള്ള ബിസിനസ്സാണ്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ
ഞാനിപ്പോൾ ആ ബിസിനസ്സിൻ്റെ പുറകെ ഫുൾ ടൈം അവിടെ നിൽക്കണമെന്നൊന്നുമില്ല. നമുക്ക് അത്തരം സ്റ്റാഫും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൽ നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഭയങ്കര പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബിസിനസ്സിൽ ഇപ്പോൾ ആൾക്കാരറിയാമല്ലോ, ചിലർക്ക് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും, അങ്ങനെ ഒരു ഒരു നൂറുകണക്കിന് പല ബിസിനസ്സുകളുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് പക്കാ BUSINESS മാത്രമല്ല, നമുക്ക് ഒരു ഫെയിം, ഒരു പ്രശസ്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും പറയും എനിക്കതൊന്നും വലിയ ഇതൊന്നുമില്ല, അത് ആൾക്കാർ മനുഷ്യൻ്റെ മനസ്സിലാവാൻ വിചാരിക്കണ്ട, എന്നെ നാലാൾക്കാർ അറിയട്ടെ എന്ന്. സ്വാഭാവികമായിട്ട് ഞാനും അങ്ങനെ വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ സിനിമയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് എത്ര കറങ്ങി വെച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറങ്ങി തിരിഞ്ഞ് സിനിമയിലോട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുക. എന്നാൽ എനിക്കിതിനേലും പറ്റിയ വേറെ പല ബിസിനസ്സുകളുണ്ടെങ്കിലും അപ്പോൾ അതാണ് സിനിമയുടെ പ്രത്യേകത. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ ഇവരൊക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഇവരെൻ്റെ അടുത്ത് ചോദിക്കണം, അടുത്ത ഏതാണ് പ്രോജക്റ്റ്, മറ്റേത് എങ്ങനെ ഉണ്ടായിരുന്നു, ഇതാണ്. എന്നാൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് ചോദിക്കണ്ട നിൻ്റെ ഓയിലിൻ്റെ BUSINESS ഇപ്പോൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അതുണ്ട്, ഒരു മനുഷ്യൻ ചോദിക്കണില്ല. അപ്പോൾ അതാണ് സിനിമയുടെ ഇത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇത്രയധികം ബിസിനസ്സായി കാണുന്ന വളരെ കൃത്യമായ വേർതിരിവുകൾ നടത്തി BUSINESS ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റിംഗ് മുതൽ കഥ എഴുതുന്ന കഥ എടുക്കുന്നത് മുതൽ ആർട്ടിസ്റ്റുകളെ സെലക്ട് ചെയ്യുന്നിടത്തൊക്കെ അതെങ്ങനെയാണ് ആ ഒരു കൃത്യമായ പഠനം നടത്തിയിട്ട് ശരിക്കും പറഞ്ഞ ഒരു ഒരു ബിസിനസ്സുകാരൻ ഒരു ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പോലെ സിനിമ ഇത്രയധികം പഠിച്ച് ഓരോ ഘട്ടത്തിലും ചെയ്യണമെങ്ങനെ?
അല്ല, ഇതെന്താണെന്നറിയാമോ, ഇത് പൈസ എൻ്റെ പോക്കറ്റിലിരിക്കണ പൈസയാണ്. അപ്പം ഞാനത് ആയിട്ട് ഈ BUSINESS നല്ല എന്ത് ഈ സിനിമ നല്ല എന്ത് BUSINESS ചെയ്യണമെന്നുണ്ടെങ്കിലും അതിൽ ഫുൾ തീരുമാനം എടുക്കാനായിട്ടുള്ള പവർ എനിക്കുണ്ട്. ആ പവർ നമ്മൾ യൂസ് ചെയ്യണമെന്നുള്ളതാണ്. അല്ലാതെ സിനിമയാണ്, ആ സിനിമയിൽ വർക്ക് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ ഒരു മോണോപോളിയാണ്. അതുകൊണ്ട് നമ്മൾ പൈസ ഇടുക, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാനായിട്ട് കാലാകാലമായിട്ട് ആരും ചെയ്യണമെന്നില്ല. നീ പൈസ ഇട്ട് കഴിഞ്ഞിട്ടും അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ഒരു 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 ബിസിനസ്സാണ് സിനിമയെന്ന് പറയുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും നേരത്തെ പറഞ്ഞ പോലെ എൻ ആർ ഐ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ചെറിയൊരു നാണം പോലെയാണ്. ഇത് ഇവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് നമ്മളെങ്ങനെ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ദേഷ്യം കയറുമോ, അല്ലെങ്കിൽ ആക്ടർ ദേഷ്യം കയറുമോ, ഇങ്ങനെയൊക്കെ ഒരു ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അവരെ കാണുന്ന സമയത്ത് ആകെ ഒരു ടെൻഷനും ഇതൊക്കെയാണ്.
അല്ല, ശരിക്കും പറഞ്ഞ് പറ്റിക്കൂലോ ഇത്ര ഒഴുകി തീരുമെന്ന് പറയാം.
അല്ല, അതെല്ലാവരും ഉണ്ട്. എങ്കിൽ പോലും ഈ ഇവരോടുള്ള ഒരു, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങുകയാണ്, നിങ്ങളുടെ നിങ്ങളാണ് പൈസ ഒക്കെ മുടക്കിയാക്കുന്നത്. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഹോട്ടലിലെ മാനേജറെ അല്ലെങ്കിൽ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഷെഫിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. നിങ്ങൾ ഒരു മലയാളിയുടെ ഒരു ഫുൾ ഇതിൽ തന്നെയല്ല അവിടെ ചെല്ലണത്. നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ അവൻ എനിക്ക് എനിക്കായിരിക്കാം, എനിക്കില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അവനൊരു ഭയം എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, ഉണ്ടാവും, ഒരിക്കലും ഉണ്ടാവില്ല. അതേപോലത്തെ ഏത് ബിസിനസ്സായാലും, ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റുഡിയോ നടക്കോട്ടെ, ട്രാവൽ ഏജൻസി ആയിക്കഴിഞ്ഞോട്ടെ, ഒരു ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ഒന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ സിനിമയിൽ വരുമ്പോൾ മാറി. സിനിമയിൽ വരുമ്പോൾ പ്രൊഡ്യൂസർ ഡയറക്ടർ, ഇപ്പം ഞാനിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചില ഡയറക്ടേഴ്സിനൊക്കെ എന്നോട് ഇത് തോന്നായിരിക്കാം, ഡയറക്ടർ കാണുമ്പോൾ ഒരു ചെറിയൊരു കാലിൽ ചെറിയ ഒരു ഇത് ഒരു തരിപ്പ് പോലെ ഇത് അവനോട് എന്തെങ്കിലും, അവൻ ദേഷ്യക്കാരനാണ് അല്ലെങ്കിൽ അവൻ അങ്ങനെയാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ അതിലെ ആക്ടേഴ്സിനെ കാണുമ്പോൾ, അപ്പോൾ അതായത് പൈസ മുടക്കിയാക്കണം അവൻ എപ്പോഴും താഴെ നിന്ന് കഴിഞ്ഞിട്ട് ഇവരാണത് ചെയ്യണത്. അപ്പോൾ എനിക്കൊരിക്കലും അത് അതിനോട് യോജിക്കാൻ പറ്റില്ല. നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ ഡയറക്ടർ ഇറങ്ങി താഴെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആ കസേര കയറി ഇരിക്കണമെന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോകണമെന്നുള്ളത്.
സാറിന് തന്നെ പറഞ്ഞു. അതെ, സിനിമയിൽ പ്രൊഡ്യൂസറാണ് കിങ് എന്നാണല്ലോ സാർ പറയണത്.
ആ അല്ല, ഈ എൻ ആർ ഐ പ്രൊഡ്യൂസേഴ്സ് അവരുടെ ഒരു വില കളഞ്ഞിട്ടുണ്ടെന്നുള്ളതൊരു വാസ്തവമാണ് പല ആൾക്കാർ വന്നിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫീൽഡിനെ പറ്റി കറക്റ്റ് അറിയാതെ ചെയ്തിട്ടുണ്ടെന്നുള്ള വാസ്തവമാണ്. അപ്പം ഞാനീ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു പത്ത് കോടിയുടെ സിനിമയാണ്, എൻ്റെ അടുത്ത് ആകെ അഞ്ച് കോടിയേ ഉള്ളൂ. അപ്പോൾ ഡയറക്ടർ വന്നു കഴിയുമ്പോൾ പറയണത് പത്ത് കോടി, അപ്പോൾ ഞാൻ പറയണ അഞ്ച് കോടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡയറക്ടർ പറയണത് കുഴപ്പമില്ല, നിങ്ങൾ അഞ്ച് കോടി ഇടും, ബാക്കി ഞാൻ അഞ്ച് കോടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അല്ല ഞാൻ ആളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ ഞാൻ ഈ ഒരുമാതിരി അടിമപ്പണി പോലെ അവിടെ ചെയ്യേണ്ടി വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അഞ്ച് കോടിയേ ഉള്ളൂ, ബാക്കി പുള്ളിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പുള്ളിക്കാണ് അവിടെ മോണോപ്പൊളി, അതിൽ സംശയമൊന്നുമില്ല. ആ സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് ഇവരെൻ്റെ അടുത്ത് പറയണ് പത്ത് കോടിയാണ് എന്ന് പറയുന്നത്. ഞാൻ പറയണം ഓക്കെ, ഞാൻ പത്ത് കോടി എൻ്റെ അടുത്തുണ്ട്, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇവരൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ
ഞാൻ ആ ഒരു കാറ്റഗറി തന്നെയാണ് പോണത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് ഈ പറയണ ഞാനൊരു ചെയ്യണ ഒരു ബിസിനസ് സിനിമയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏത് ആർട്ടിസ്റ്റ് വേണം അല്ലെങ്കിൽ ടെക്നീഷ്യൻ വേണം, എങ്ങനെ പോകണം എന്നൊക്കെ തീരുമാനിക്കാനുള്ളൊരു മിനിമം ഫുള്ള് ഇതില്ലെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു മിനിമം തീരുമാനം എടുക്കാനുള്ളൊരു കഴിവ് നമുക്ക് വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ബിസിനസ് അല്ല ഏത് ബിസിനസ്സാണെങ്കിലും
അപ്പോൾ നമ്മളെന്തെങ്കിലും സജഷൻസ് പറഞ്ഞാൽ അവർ കേൾക്കാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത് അങ്ങനെ സമ്മതിച്ചു കൊടുക്കാറില്ല സാധാരണ രീതിയിൽ. ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ പറയണ രീതിയിൽ തന്നെ അത് പറയും. ഇല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഒരു ഡീറ്റെയിൽ ഡിസ്കഷൻ ഉണ്ടാവുമല്ലോ സിനിമയുടെ ഇത് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ തന്നെ നമ്മൾ ആദ്യം വലിയ ബഡ്ജറ്റ് വരാനുള്ളതാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിച്ചിട്ട് പോകും, ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്.
ശരിക്കും നമ്മൾ ഈ സിനിമയുടെ ബിസിനസ്സിലേക്ക് വരുമ്പോൾ, അപ്പോൾ ഒ ടി ടി വന്നപ്പം വേറൊരു ബിസിനസ് സ്ട്രാറ്റജി ആയിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് വന്നപ്പോൾ satellite plus O T T എന്ന് പറഞ്ഞാൽ സിനിമയുടെ മുടക്കിയ ഒരു മുതലിൻ്റെ അടുത്തേക്ക് എത്താവുന്ന ഒരു ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടേഴ്സൊക്കെ പ്രൊഡ്യൂസർമാരായി മാറി. സാർ അതിന് മുമ്പും ഉണ്ട്, ആ സമയത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒ ടി ടി അത്രത്തോളം എമൗണ്ട് ഒന്നും തരുന്നില്ല, ഹിറ്റായ സിനിമകൾക്ക് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ആ സ്റ്റാ ആ മൂന്ന് കാലഘട്ടത്തിൽ സാർ കാണുന്നത്?
അല്ല, ഈ ഒ ടി ടി വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആദ്യം ശരിക്കും പറഞ്ഞാൽ BUSINESS തിയേറ്ററിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
തിയേറ്റർ അല്ലേ, ഇപ്പോഴത് വീണ്ടും തിരിച്ചു വന്നു.
തിരിച്ചു വന്നു ആ ഒരു
ഇപ്പോൾ ഇതിന് ഇടയ്ക്ക് സംഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ ടി ടി എന്ന് പറഞ്ഞൊരു സംഗതി ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു അഞ്ചാറ് വർഷങ്ങൾ മാത്രമായിട്ടുള്ളൂ, അഞ്ച് വർഷം പോലും ആയിട്ടില്ല. കുറച്ചൊരു കാലഘട്ടം മാത്രം ഒ ടി ടി വന്നുള്ളൂ. പിന്നെ അതിന് ശേഷം വീണ്ടും ഇപ്പോൾ തിയേറ്ററിലോട്ട് വന്നു. തിയേറ്ററിൽ വന്ന് നല്ല രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഒ ടി ടി എടുക്കണുള്ളൂ. ഇതിന് മുന്നേ ഇരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒ ടി ടി എന്ന് പറയുന്നത് എല്ലാ തിയേറ്റർ മാത്രമായിരുന്നു. ഇപ്പോൾ ഇത് അതാണ് ഈ മൂന്ന് ആദ്യത്തെ കാലഘട്ടത്തിൽ നിന്ന് ഒ ടി ടി ഉണ്ടായിരുന്നില്ല.
ഒ ടി ടി ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ കാലഘട്ടങ്ങളിൽ പ്രീ റിലീസിൽ തന്നെ
അല്ല സാറേ, ആദ്യത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു എമൗണ്ട് തിരിച്ചു കിട്ടണമെങ്കിൽ ഒരു ലോങ് ടൈം വേണം. കാരണം തിയേറ്ററുകളുടെ എണ്ണം കുറവായിരുന്നു അല്ലേ, തിയേറ്ററുടെ എണ്ണം കുറവായിരുന്നു.
തിയേറ്ററിൽ നിന്ന് മാത്രം.
അതിനുശേഷം ഒ ടി ടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് ഇതും കൂടി കിട്ടി, അല്ലെ, ഒ ടി ടിയും കിട്ടി, സാറ്റലൈറ്റും കിട്ടി.
അതെ.
പക്ഷേ ഇപ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കൂടുതലല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യാൻ പറ്റുമോ ഒരു മിനിമം ടൈമും കൊണ്ട്?
അല്ല, ഞാൻ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നമ്മളിപ്പോൾ ഈ കോവിഡിനൊക്കെ മുന്നേ, അതായത് ഒരു ഒരു ടൂ തൗസൻഡ് ടെൻ വരെയൊക്കെ നോക്കുമ്പോൾ ഇത് ഒ ടി ടി ഉണ്ടായിരുന്നില്ല, സാറ്റലൈറ്റ് ഉണ്ടായിരുന്നു, ഒ ടി ടി ഉണ്ടായിരുന്നില്ല, സാറ്റലൈറ്റിന് വലിയ എമൗണ്ട് ഉണ്ടായിരുന്നില്ല.
ഒ ടി ടി ഉണ്ടായിരുന്നു.
പിന്നെ അതിന് ശേഷമാണ് ഈ ഒ ടി ടി വന്നത്. അപ്പോൾ O T T plus satellite വന്നു. ഇപ്പോഴെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒ ടി ടി സാറ്റലൈറ്റ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ BUSINESS എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒ ടി ടി ആദ്യം വന്നു കഴിഞ്ഞപ്പോഴേക്ക് അവർക്ക് സിനിമ കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സിനിമയുടെ ഒരു സ്റ്റോറി അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് പിന്നെ അതിൻ്റെ ഷൂട്ട് ചെയ്താക്കണതിൻ്റെ ചിലപ്പോൾ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒരു കട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ BUSINESS സംസാരിച്ചിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ
അല്ല, ആദ്യം ആ കുറച്ച് സമയം കാണിച്ചാൽ മതിയായിരുന്നോ?
ആ നമ്മൾ ഇപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ എനിക്ക് തോന്നുന്നത് നമ്മൾ കാണിച്ചത് ഒരു ടെൻ മിനിറ്റ്സാണ് നമ്മൾ കാണിച്ചത്.
ആ സോണിയിൽ.
അതെ.
ആ
അപ്പോൾ അവർ കണ്ടു കഴിഞ്ഞിട്ട് അവരത് ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എമൗണ്ട് പറഞ്ഞ് അത് കഴിഞ്ഞ് നെഗോഷിയേറ്റ് ചെയ്തിട്ട് നമ്മളത് കൺഫേം ആക്കിയിരുന്നു.
ആ ആ
അപ്പോൾ അത് അത് കഴിഞ്ഞ് കുറച്ച് കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഒ ടി ടിക്കെല്ലാം ഈ ഇങ്ങനെ മേടിക്കുന്നത് ഭയങ്കര നഷ്ടം വരാൻ തുടങ്ങി.
ആ അല്ല, അതിനുശേഷം പടം ഓടിയാൽ മതി.
നഷ്ടം വരാൻ തുടങ്ങി കഴിഞ്ഞാൽ
ഓടിയാലും ഓടിയില്ലെങ്കിലും ഈ എമൗണ്ട് വരും അല്ല? ഈ
അല്ല, നമ്മൾ ആദ്യം തന്നെ ഒ ടി ടി ആയിട്ട് നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനല്ല.
എഗ്രിമെൻറ്റ് ചെയ്യും.
ഞാൻ അതായത് ഞാനിപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാനൊരു അഞ്ച് മാസം കഴിഞ്ഞിട്ടായിരിക്കും സിനിമ റിലീസാകാൻ പോണത്.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ ഇതുവരെ ഷൂട്ട് ചെയ്താക്കണതിൻ്റെ ഞാനൊരു പോർഷൻ അവരെ കാണിച്ചു കൊടുക്കുകയാണ്.
ആ
പിന്നെ അതിൻ്റെ ടെക്നീഷ്യനും അതിൽ വരാൻ പോണ കാസ്റ്റിംഗ് ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവർ കൺവിൻസിങ് ആയിട്ട് ഒരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് അവർ ചിലപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് അഡ്വാൻസ് തരുമായിരുന്നു. അപ്പോൾ സിനിമയുടെ ഒരു ടെൻ സി ആർ ആണ് അതിൻ്റെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊരു ഫൈവ് സി ആർ വരുമ്പോൾ പിന്നെ നമുക്ക് റിസ്ക് ഫൈവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
മനസ്സിലായില്ലേ? പക്ഷേ അതിപ്പോൾ തിരിച്ച് ഈ കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒ ടി ടിയിൽ ഈ പറയുന്ന പതിനഞ്ച് മിനിറ്റൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ഇത്ര ഭീകരമായിട്ട് നഷ്ടം പറ്റി. അത് കുറേയധികം പ്രൊഡ്യൂസേഴ്സ്, അതായത് ഭയങ്കര എന്താണ് പറയണ പല രീതിയിലും ഭയങ്കര ഇവരൊക്കെ ആയിട്ട് ഭയങ്കര ഹോൾഡുള്ള കുറേ പ്രൊഡ്യൂസേഴ്സ് ചെയ്ത ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഇതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. അതായത്
അല്ല, ആക്ടേഴ്സൊക്കെ അന്ന് പ്രൊഡ്യൂസേഴ്സ് ആയല്ലോ കുറേ ഈ ഈ എമൗണ്ട് വന്നപ്പോൾ.
അല്ല അത് അത് ചെയ്ത് അല്ല ഞാൻ ഈ ഒ ടി ടി ഇങ്ങനെ പോകാനായിട്ട്, അതായത് ഇത് മെയിനായിട്ട് സംഭവിച്ചാണെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ് സംഭവിച്ചാക്കണത്.
ആ ആ
ഇപ്പോഴും തമിഴായാലും തെലുങ്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കന്നഡ ഹിന്ദി എല്ലാം ഒ ടി ടി മേടിക്കുന്നുണ്ട്, അവർക്ക് അതിനുള്ള ബഡ്ജറ്റുണ്ട്. കേരളത്തിൽ സംഭവിച്ചത് ഇപ്പോൾ ഒരു സിനിമ വളരെ മോശം സിനിമയായിരിക്കാം, പക്ഷേ ഇവരെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പല രീതിയിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ പരിപാടികളൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഒരു വലിയ എമൗണ്ടിന് സിനിമ കൊടുക്കും. സിനിമയുടെ ബഡ്ജറ്റ് ചിലപ്പോൾ നാല് കോടിയായിരിക്കുള്ളൂ, ഇവരോട് പറയണ പതിനഞ്ച് കോടിയായിരിക്കും. എന്നിട്ട് അവരുടെ നിന്ന് ഒരു പത്ത് കോടി മേടിക്കും. ഇവർ ഈ സിനിമ അവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇട്ടുമ്പോൾ ഒരു മനുഷ്യനും കാണില്ല. അപ്പോൾ ഇവർക്കറിയാലോ എത്ര പേര് കണ്ട് ഇവരുടെ ഒരു അതെ.
ഇതിനകത്ത് പരസ്യമില്ല, സബ്സ്ക്രിപ്ഷൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഹ്യൂജ് നഷ്ടം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞിട്ട് തീരുമാനിച്ച് ഇനി malayalam സിനിമകൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചു.
ഫുൾ സിനിമ കാണണം After release.
ഫുൾ സിനിമ കാണണം. Full cinema കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ ചിലപ്പോൾ പറയും, വാക്കാൽ പറയും, ഓക്കെ ഇത് തിയേറ്ററിലോട്ട് പോട്ടെ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം,
അതായത് തിയേറ്റർ റിലീസിന്, അതായത് ഫിലിം ഫുൾ ഷൂട്ട് കഴിഞ്ഞ് തിയേറ്റർ റിലീസിന് ശേഷം മാത്രമേ ഇപ്പോൾ ഒ ടി ടി എടുക്കുന്നുള്ളൂ.
ഒ ടി ടി എടുക്കുകയുള്ളൂ.
പണ്ട് അങ്ങനെയല്ല, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
പണ്ട് നേരത്തെ എടുക്കുമായിരുന്നു.
അല്ല ഇപ്പോൾ സാറേ,
തന്നെ
അതെ, ചെയ്യണം ചെയ്യണം ചെയ്യണം.
നമുക്കിപ്പോൾ സിനിമ കാണുമ്പോൾ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടല്ലോ ഒ ടി ടി എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നത്. അത് ചില പടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, ചില പടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വലിയ പടങ്ങളൊക്കെ ചിലപ്പോൾ നടക്കണ്ട. ഇപ്പോൾ ഒരു ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേഖാചിത്രം രേഖാചിത്രം നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് ശേഷമാണ് ഒ ടി ടി എടുത്തത്. അതേപോലെ തന്നെ സാറ്റലൈറ്റ് എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു എനിക്ക് ഒരു ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞതിന് ശേഷമാണ്.
ശരിക്കും സാറ്റലൈറ്റ്
അപ്പോൾ ഹിറ്റാവാത്ത സിനിമകളൊന്നും ഒ ടി ടിയിൽ
ആ എടുക്കില്ല.
ഒന്നും എടുക്കില്ല.
വന്നില്ല, എല്ലാം പേപ്പർ വ്യൂ ആണ്. അതായത് ഒരു മണിക്കൂർ നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ അഞ്ച് മണിക്കൂർ അഞ്ച് രൂപ ഇട്ട് വരുന്നത് പ്രൊഡ്യൂസറിന്, ഇപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് നാല് നാല് രൂപയൊക്കെ ആയിട്ടുണ്ട്.
ശരിക്കും സാറ്റലൈറ്റ് ചാനലുകൾ ഇപ്പം പടങ്ങൾ അങ്ങനെ എടുക്കുന്നുണ്ടോ?
വളരെ കുറവാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു malayalam ത്തിൽ ആകെ എടുത്തുകൊണ്ടിരിക്കുന്നത് ഒറ്റ ചാനൽ മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ ചില ചാനലുകളൊക്കെ എടുക്കണ്ടേ. എത്ര നിങ്ങൾ അമ്പത് കോടി മേടിക്കുന്ന സിനിമയാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അതാണ് അവരുടെ റേറ്റ്. അങ്ങനെയൊക്കെ അതെ കാര്യമില്ല.
ആ ഒരു ഫിക്സ് അത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല,
അപ്പോൾ സാറ്റലൈറ്റ് ഓൾമോസ്റ്റ് നില്ലായി തുടങ്ങി.
ഓൾമോസ്റ്റ് ഡെഡ്. അല്ല, ആ സാറ്റലൈറ്റ് ചാനലുകൾ തന്നെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ബി സി അടക്കമുള്ള ചാനലുകൾ ഇപ്പം.
അതെ അതെ, ഒന്ന് ഒന്നോ ഒന്നോ രണ്ടോ ചാനലുകൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ സിനിമയിൽ ആരെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ നിന്ന് പൈസ കിട്ടുകയാണെങ്കിൽ മാത്രം ആ BUSINESS ക്ലിക്കാവുള്ളൂ.
അല്ല സാറേ, ഇപ്പോൾ തിയേറ്ററിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കിപ്പോൾ ഈ തിയേറ്ററിൻ്റെ എണ്ണം ഇപ്പം A class B class C class ഒന്നും ഇല്ലാതെയായി. അത്യാവശ്യം കൊള്ളാവുന്ന തിയേറ്ററുകൾ എല്ലായിടത്തും വന്നിട്ടുണ്ട്. ഈ എണ്ണം കൂടിയത് കൊണ്ട് നമുക്കൊരു ഷോർട്ട് ടൈമിൽ തന്നെ ഇത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലല്ലേ?
ആ പിന്നെ പണ്ട് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എ ക്ലാസ് ബി ക്ലാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ഗ്രാമങ്ങളിലൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്നോ നാല് മാസമൊക്കെ എത്തിക്കഴിഞ്ഞിട്ടൊക്കെയാണ് എത്തി എത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ ഈ പറയുന്ന കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് അറുന്നൂറ് സ്ക്രീനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം പൈസ നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം തിരിച്ചു വരും, നല്ല നല്ല സിനിമയാണെങ്കിൽ.
എൻ്റെ ഒരു ചെറിയ സംശയമുണ്ട്. അതായത് ഈ സി ടി വിയിൽ എപ്പോഴും എപ്പോഴും സിനിമ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമല്ലോ ഓരോ പ്രാവശ്യവും. അപ്പോൾ ഈ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടുമോ?
ഇല്ല, ഒരിക്കലും കിട്ടൂല. അതായത് നമ്മൾ ഇതെല്ലാം ഔട്ട് റേറ്റ് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഒരു സിനിമ ഒരു ടു സി ആറിനോ ഫൈവ് സി ആറിനോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ചിട്ട് കഴിഞ്ഞു, പിന്നെ നമുക്കതിൽ നിന്നൊന്നുമില്ല, അത് അവർക്കുള്ളതാണ്. നമുക്ക് ആകെ അതേപോലെ പൈസ കിട്ടിക്കൊണ്ടിരിക്കണത് ഈ ഒ ടി ടിയിൽ ഇപ്പോൾ, അതായത് ഈ എൻ്റെ സിനിമ ആരും മേടിച്ചില്ലെന്നായിരിക്കും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് പേപ്പർ വ്യൂ, ആൾക്കാരുടെ വ്യൂവർഷിപ്പിന് അഗേൻസ്റ്റ് നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ ആൾക്കാർ കാണുകയാണെങ്കിൽ എനിക്ക് ഈ പറയണ ഒരു മണിക്കൂർ ഒരു വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് രൂപ കിട്ടും. അതായത് നേരത്തെ അഞ്ചായിരുന്നു നാല്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും വേറെ നമുക്കതിൽ നിന്നുള്ള റിട്ടേൺ ഒന്നുമില്ല.
അപ്പോൾ ശരിക്കും malayalam സിനിമ അല്ലാതെ സാറിൻ്റെ ബാക്കി വേറെ ഏതൊക്കെ സിനിമകൾ, ബോളിവുഡ്, ഹോളിവുഡ് സിനിമ?
ഞാൻ ആകെ ചെയ്താക്കണ ഒരു ഒരു സിനിമ ഹോളിവുഡിൽ ചെയ്തിട്ടുണ്ട്. എനിക്കവിടെ കമ്പനി ഉള്ളതാണ്. ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ, ആഫ്റ്റർ മിഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട്.
ആഫ്റ്റർ മീറ്റിംഗ്
അതൊരു ഹൊറർ മൂവിയായിരുന്നു. നല്ല രീതിയിൽ പോയ മൂവിയാണ്. അതായത് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ യു എസ് എയിൽ ആദ്യത്തെ അഞ്ച് ബെസ്റ്റ് ഹൊറർ മൂവിയിലൊരു മൂവി നമ്മുടെ ആയിരുന്നു. നല്ല രീതിയിലാണ്. ഇവിടെ റിലീസായില്ല, ആ സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ അത് ഇനിയും റിലീസ് ചെയ്യണമെന്ന് വിചാരിക്കേണ്ട. പക്ഷേ എല്ലായിടത്തും എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഉള്ള സിനിമയാണ്.
എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട കുറേ സിനിമകളുണ്ടല്ലോ സാറിൻ്റെ.
അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാളികപ്പുറമാണെങ്കിലും ആ ചൈൽഡ് ആർട്ടിസ്റ്റിന് അവാർഡ് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
അതെ
ആ സമയത്ത് പക്ഷേ അത് കിട്ടില്ല, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന.
അതെ
പക്ഷെ ആരും അറിയാത്ത ഒരാൾക്കാണ് ശരിക്കും ആ സമയത്ത് അവാർഡ് കിട്ടിയത്.
അതെ അതെ അതെ
അവാർഡുകളെ പറ്റി എന്താണ് സാർ പറയാനുള്ളത്?
അവാർഡ് ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ അവാർഡ് കിട്ടണ എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്, മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഒരു സിനിമ ചെയ്ത് ആരെങ്കിലും ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളെ അടുത്ത് അവാർഡൊന്നുമല്ല, നിങ്ങളുടെ സിനിമ ഞാൻ കണ്ട് നല്ലതാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്കതുകൊണ്ടൊരു അഭിമാനമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അഭിമാനിക്കുന്ന സ്ഥിതിക്ക് നമുക്കതുകൊണ്ടൊരു ഈ പറയുന്ന ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ സന്തോഷമൊന്നുമല്ല, അത് ഭയങ്കര ആഗ്രഹമുള്ളതാണ്. പക്ഷെ അത് പല സാഹചര്യത്തിലും അത് കിട്ടാതെ കിട്ടാതെ പോകണ്ടേ. എത്രയോ സിനിമകൾ എടുക്കണ്ടേ, എല്ലാവരും കിട്ടണില്ല, ആകെ ഒരാൾക്ക് മാത്രമല്ല കിട്ടുന്നത്. അപ്പോൾ എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ എൻ്റെ സിനിമക്ക് എന്തായാലും കിട്ടണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏതൊരു സിനിമ എടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് കിട്ടണില്ലെന്ന് വിചാരിക്കണ പോലെ തന്നെ ചില കുറേ ആൾക്കാർ ചിന്തിക്കേണ്ടതായിരിക്കാം. പിന്നെ അറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം, മതം, ഇങ്ങനെ കുറേ സാധനങ്ങൾ എല്ലാം ഇങ്ങനത്തുള്ള എല്ലാത്തിലും, അതായത് ഒരു ജോലിയുടെ കാര്യത്തിൽ പോലും അത് ഇൻഫ്ലുവൻസ് ചെയ്യണ്ടെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതേപോലത്തെ ഒരു സിനിമയുടെ ഒരു ഈ പറയണ അവാർഡ് കൊടുക്കണേലെല്ലാം ഇതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകത്തുള്ളൂ, ഒരു ഒരു സംശയമില്ല. അപ്പോൾ എൻ്റെ സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയണ അവാർഡ് എന്തെങ്കിലും കിട്ടാനായിട്ട് സാധ്യത ഉണ്ടെന്ന് തോന്നിയിരുന്ന സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാളികപ്പുറമാണെങ്കിൽ അത് ഭക്തിയുടെ കാര്യം, ഈ ശബരിമല ഇഷ്യൂവിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഉള്ളതാണെന്ന് പറഞ്ഞിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളുമുണ്ട്.
അതുകൊണ്ട് അവർ മാറ്റി വെച്ചു, കുറേ മാറ്റി വെച്ചു എന്നൊക്കെ പറയണം അല്ലേ?
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അതിലൊരു അവാർഡും കിട്ടിയില്ല.
ഈ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഓസ്കാറിലേക്കുള്ള ഓസ്കാറിൽ കൊടുക്കുന്ന ആ സംഭവമൊക്കെ ഉണ്ടായില്ല അന്ന് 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 അത് അത് അതിൻ്റെ ലിസ്റ്റിലൊക്കെ കയറിയില്ലേ?
ആ ആ ആ അതെ. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഒരു സിനിമനെ ഈ ഓസ്കാറിലോട്ട് റീജിയണൽ ഫിലിം കാറ്റഗറിയിലോട്ട് റെക്കമെൻഡ് ചെയ്യാന്നുള്ളതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള സിനിമകൾ അവർ ക്ഷണിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ malayalam ത്തിൽ നിന്ന്, ഇത് മാത്രമല്ല malayalam ത്തിൽ നിന്ന് വേറെ സിനിമകളുണ്ട്, എത്ര ആർക്ക് വേണമെങ്കിലും അതിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹിന്ദിയിൽ നിന്ന് തുടങ്ങി ബംഗാളി എല്ലാ ലാംഗ്വേജിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തിരണ്ട് ജൂറികളിരുന്നിട്ടാണ് ചെന്നൈയിൽ ഇരുന്നിട്ടായിരുന്നു അതിൻ്റെ സ്ക്രീനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ആ വർഷം, അതായത് ട്വൻറ്റി ത്രീയിൽ ഇറങ്ങിയാക്കട സിനിമകൾ നോക്കി കഴിഞ്ഞിട്ട് അവർ റെക്കമെൻഡ് ചെയ്ത സിനിമ നമ്മുടേതാണ്. അതായത് ഓസ്കാറിലോട്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തു നിന്ന് നോമിനേറ്റ് ചെയ്ത സിനിമയായിരുന്നു ടൂ തൗസൻഡ് എയ്റ്റീൻ.
ഒരു റെക്കമെൻഡേഷൻ പോയത്
നമ്മളതിന് ഭയങ്കരമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ക്യാമ്പയിനൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് വേറൊരു ലോകമാണ്. അപ്പോൾ പക്ഷേ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണത് എന്താണ് ഓസ്കാറെന്നും അതിനോട് അപ്രോച്ച് ചെയ്യണമെങ്കിലുള്ള കുറേ ഹോംവർക്കുകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇനി ഭാവിയിൽ നമുക്കങ്ങനെ ഒരു ഓസ്കാർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളൊരു സിനിമയെല്ലാം തിയേറ്ററിലൊക്കെ ഓടി ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ ഒന്ന് ഓസ്കാറിന് പോകാമെന്ന് പറയുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. നമ്മൾ ശരിക്കും നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടൊരു കഥ പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ വേണം, ഓക്കെ ഇതൊരു ഓസ്കാറിലോട്ട് പോകേണ്ട കഥയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഒരു ഹണ്ടിങ് ആയിരിക്കണം. ഇത് ഓസ്കാറിലോട്ട് പോകാൻ വേണ്ടിയുള്ളൊരു സിനിമയായിരിക്കണം. അല്ലാതെ ഇത് തിയേറ്ററിൽ ഓടുമോ, ഇത് ഒ ടി ടിയിൽ കൊടുക്കാൻ പറ്റുമോ, സാറ്റലൈറ്റ്, അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ആ ഞാൻ പറയണത് കമേഴ്ഷ്യൽ ചെയ്യാം, പക്ഷേ അതിന് പറ്റിയ ഒരു ഇതായിരിക്കണം.
കൊമേഴ്ഷ്യൽ സൈഡ് അവിടെ മാറ്റി വെക്കും.
പിന്നെ അതിലെ ടെക്നീഷ്യൻസ്, അതിലോട്ട് ആർട്ടിസ്റ്റ്, ഈവൻ അവരുടെ കോസ്റ്റ്യൂം, അവരുടെ മേക്കപ്പ്, ഇതെല്ലാം എൻ്റെ ഒരു കാഴ്ചപ്പാടായിരിക്കണം ഇത് ഓസ്കാറിലോട്ട് നാളെ ഇത് കൊണ്ടുപോയിട്ട് അവരെ കാണിക്കാൻ പോണേണെന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രം പോകേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ സിനിമ എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ശരി ഇനി പോണ വഴിക്കൊന്ന് ഓസ്കാറിൽ കൂടി കയറാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈം വേസ്റ്റാണ്, നമ്മളുടെ അതിന് സ്പെൻഡ് ചെയ്യണ മണിയും വേസ്റ്റാണ്.
ഇപ്പോൾ ഓരോ ആക്ടേഴ്സും ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസേഴ്സാണ്. അവനവൻ്റെ സിനിമ അവനവന് പ്രൊഡ്യൂസ് ചെയ്യാമെന്നൊരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസർമാർക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്?
അല്ല, ഇപ്പോൾ പ്രൊഡ്യൂസർമാർക്ക് വേറെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കടൽ പോലെ പരന്നെടുക്കണതല്ല ആകെ. ഇപ്പോൾ ഒരു സിനിമ ചെയ്യണമെങ്കിൽ എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഒരു നല്ല കഥ കിട്ടുക, അതിന് ഒരു നല്ല സ്ക്രിപ്റ്റ് കിട്ടുക, സ്ക്രിപ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ഡയറക്ടർ കിട്ടുക, അത് പിന്നെ അത് ചെയ്യാനായിട്ട് കുറേ ടെക്നീഷ്യൻസിന്, ഡി ഒ പി തുടങ്ങി ക്യാമറമാൻ തുടങ്ങി കുറേ ടെക്നീഷ്യൻസിനെ കിട്ടുക. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയ കഥാപാത്രങ്ങൾ, ആർട്ടിസ്റ്റുകളെ വെക്കുക. പിന്നെ ഇത് ഇത് മാത്രമല്ല, ഇതിവിടെ എത്ര സിനിമ ചെയ്യാനായിട്ട് ഇവിടെ ആൾക്കാർ തേരാവര നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് കാശുണ്ടെന്നുണ്ടെങ്കിൽ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമല്ല. നിങ്ങളിപ്പോൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ക്യൂ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ചലഞ്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കഥ, അതായത് നമുക്കിത് നാളെ ജനങ്ങളിലോട്ട് എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ തിയേറ്ററിൽ ഇതൊരു ആഘോഷമാക്കുമെന്ന് പറയുന്നൊരു കഥ, അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. പിന്നെ ആ അങ്ങനെ ഒരു കഥ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയ ടെക്നീഷ്യൻസിനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ടെക്നീഷ്യൻ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ നമ്മൾക്ക് നമ്മുടെ കഥനനുസരിച്ച് ചെയ്യാൻ പറ്റണം, വിശ്വസിക്കാൻ പറ്റണം, നമ്മളോട് കുറച്ചും കൂടി നമ്മൾ ഈ സ്പെ ഈ പണം പണം സ്പെൻഡ് ചെയ്യണം, അവനോട് കുറച്ച് ആത്മാർത്ഥത്തോടുകൂടി സിൻസിയറായിട്ട് നിൽക്കാൻ പറ്റണം, കുറച്ച് ടെക്നീഷ്യൻസിനെ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ അതിലെ കഥാപാത്രങ്ങൾക്ക് പറ്റിയ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇത് അങ്ങനത്തെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര പാടാണ്. അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ആർട്ടിസ്റ്റുകൾ സിനിമ എടുക്കുക എടുക്കാതിരിക്കണം ചെയ്യണതൊന്നും ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പുതിയ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് സാറേ? ഈവൻ ആ ബോളിവുഡ് വേറെ വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ ഈ malayalam ത്തിലിപ്പോൾ നമ്മൾ ഈ അടുത്ത് അനൗൺസ് ചെയ്തിരുന്നു ആട് ത്രീ എന്നും പറഞ്ഞിട്ട്, അത് ഫസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഫ്രൈഡേ ഫിലിംസിൻ്റെ,
അല്ലാതെ സാർ പല സിനിമകളും ഇങ്ങനെ തന്നെയാണല്ലോ, തുടക്കത്തിൽ കാവ്യ ഫിലിംസ് ഉണ്ടാവില്ല, അതിനുശേഷം സാർ എങ്ങനെയാണ് അതങ്ങനെ ചെയ്യുന്നത്?
അല്ല കാവ്യ ഫിലിംസ് അത് എൻ്റെ ഒരു പോളിസിയുടെ ഭാഗമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്തത് ഈ മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ഫസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഒരു ചരി ചരിത്രമായിരുന്നു. ഇത് എല്ലാ രീതിയിലും, ഏത് സിനിമയും ചരിത്രമാണ്, അതിൽ ഉള്ള സംഭവങ്ങളും ചരിത്രമാണ്, നമ്മളങ്ങനെ ഒരു ജഗപകമായിട്ട് വന്നാക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിച്ചിരുന്നു. അതായത് ഒരു സിനിമ ജനങ്ങൾ വിചാരിക്കണ പോലെ എത്തിയില്ലെന്നുണ്ടെങ്കിൽ ആ പല രീതിയിൽ പ്രൊഡ്യൂസറെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേജോവധം ചെയ്ത് കളയരുത്. അപ്പോൾ അത് അന്ന് ഞാൻ മനസ്സിലാക്കി. അതായത് ഇനി കാവ്യ, അത് ഞാനൊരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ കാവ്യ ഫിലിമിൻ്റെ ഇതിലാണല്ലോ ഞാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്വാസമുള്ള സിനിമകൾ മാത്രം കാവ്യ ഫിലിമിൻ്റെ പേരിൽ ചെയ്യുക. ചെറിയൊരു വിശ്വാസക്കുറവുണ്ട് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമുക്കല്ലാതെയുള്ള അസോസിയേറ്റ് ചെയ്യണതുണ്ട്. അപ്പം ഞാൻ ചില സിനിമകളൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. ഈവൻ ഞാനതിൽ പ്രൊഡ്യൂസർ നോക്കണം, എൻ്റെ ഭാര്യയുടെ ഒരു വൈഫ് അപ്പം എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, നിങ്ങൾക്ക് ചീത്ത കേൾക്കാൻ പറയാൻ വിഷമമുണ്ടായിട്ടാണ് എൻ്റെ പേര് കൊടുക്കുന്നത്. പക്ഷേ ഒരു മിനിമം ഗ്യാരണ്ടി തന്നെയാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാമാങ്കം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അതിന് അതിനുശേഷം ഞാൻ പല സിനിമകളും ഈശോ ചെയ്തിരുന്നു, പിന്നെ നൈറ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. ഇതൊന്നും ഈ പറയുന്ന കാവ്യ ഫിലിമിൻ്റെ പേരിലല്ല ചെയ്തത്. പക്ഷേ പിന്നെ വന്നാണ് ടൂ തൗസൻഡ് എയ്റ്റീൻ. അപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ എൻ്റെ അടുത്ത് അതിൻ്റെ ഡയറക്ടർ ജൂഡ് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ജൂഡിൻ്റെ അടുത്ത് പറഞ്ഞു, ജൂഡ് അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ ഇത് ഏത് ഏത് ബ്രാൻഡിലാണ് ഇറക്കണം? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം ഞാനൊന്നും പറയണില്ല, കുറച്ച് ഷൂട്ട് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഇന്ന ഒരു കാവ്യ ഫിലിമിൻ്റെ പേരിൽ നിന്നും പറഞ്ഞിട്ടൊന്നും നമ്മളത് അനൗൺസ് ചെയ്തിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു മാസമൊക്കെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫുട്ടേജൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഇത് കാവ്യ ഫിലിമിൻ്റെ പേരിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഇറങ്ങി. പിന്നെ അതിനുശേഷം പല സിനിമകൾ ചെയ്ത് അതും കാവ്യ ഫിലിമിൻ്റെ പേരിലില്ല. പക്ഷേ രേഖാചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ പറഞ്ഞ് ഇത് കാവ്യ ഫിലിമിൻ്റെ, എനിക്കത് കാണേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല, എനിക്കറിയാം സിനിമ അങ്ങനെ എൻ്റെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ആദ്യം തന്നെ അനൗൺസ് ചെയ്യണത് കാവ്യ ഫിലിം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഈ നമ്മൾ ഈ ഇത്രയധികം ചീത്ത പറയുകയും കളിയാക്കുകയും നമ്മൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഇനിയുള്ള റെസ്റ്റ് ഓഫ് the ലൈഫിൽ അങ്ങനെ സംഭവിക്കരുതെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറയണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മാമ മാമാങ്കത്തിൻ്റെ പാടാണ് പിന്നീട് അങ്ങോട്ട് ലെസൺ.
അതെ, മാമാങ്കത്തിൽ നിന്നൊരു വലിയ വലിയ പാഠം.
ആട് ത്രീയിലേക്ക് വരുമ്പം എങ്ങനെയാണ് അതിൻ്റെ അസോസിയേഷൻ?
ആട് ഇപ്പോൾ ആൾക്കാർക്ക് ഫസ്റ്റ് സെക്കൻഡ് കണ്ടുകൊണ്ട് ഒരു ഇതിനെപ്പറ്റി ഒരു മുൻധാരണയുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ധാരണ അനുസരിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ അത്യാവശ്യം നന്നായി വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ ഞാനതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ട് ഫുള്ള് സ്ക്രിപ്റ്റ് ഇരുന്നിട്ട് ഞാനതിൻ്റെ പല ഭാഗങ്ങളിലും പല പ്രാവശ്യം വായിച്ച് അങ്ങനെ ചെയ്യുന്നപ്പോൾ എനിക്ക് തന്നെ ഏകദേശം ഒരു ഒരു ധാരണയുണ്ട് ആ സിനിമ എന്താവുമെന്ന്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഫ്രൈഡേ ഫിലിംസ് വിജയ് ബാബുവായിട്ട് നമ്മൾ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് നമ്മൾ പല പ്രാവശ്യം ഇരുന്ന് സംസാരിച്ച് നമ്മളത് വലിയ വലിയ മൂവിയാണ്, വലിയ ബഡ്ജറ്റ് വന്നതാണ്. അതുകൊണ്ടാണ്.
പൊതുവേ സാറിനോട് കഥ പറയാൻ പോയ കുറച്ച് ആൾക്കാർ ഞാനിങ്ങനെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വേണു സാർ കഥ കേട്ട് ഉറക്കം വന്നു കഴിഞ്ഞാൽ പോക്കാം. ശരിക്കും പറഞ്ഞാൽ എന്താണ് കഥ കേൾക്കുമ്പോൾ ഉറങ്ങാറുണ്ടോ എന്ന് വെച്ചാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കണ്ട. അങ്ങനെ ഒരു കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ഒരു വർത്താനമുണ്ട്.
ആ അല്ല, അതെന്താണെന്നറിയോ, ഞാൻ ഞാൻ എന്നും പറഞ്ഞത് ദുബായിൽ നിന്ന് വരുമ്പോഴാണല്ലോ വരുന്നത് കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം ഇവിടെ ഉണ്ടാവുള്ളൂ.
എന്താണ്?
അപ്പോൾ വന്നത് എന്ന് പറഞ്ഞാൽ മോർണിംഗ് ഫ്ലൈറ്റിലാണ് വന്നത്. മൂന്ന് മണിക്ക് ഇവിടെ ലാൻഡ് ചെയ്യണ ഫ്ലൈറ്റിലാണ്. അവിടെ നിന്ന് എനിക്ക് തന്നെ പത്ത് മണിക്ക് കയറണത്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം ഉറങ്ങി കഴിഞ്ഞ് ആ ദിവസമൊക്കെ ആയിരിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അന്ന് പിറ്റേ ഈ രണ്ടോ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് മണിക്കൂർ എന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ വേറെ കൺസ്ട്രക്ഷൻ ഉണ്ട്, പല ബിസിനസ്സുകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം മീറ്റിംഗ് കഴിഞ്ഞിട്ട് എല്ലാവരെയും എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന വിധത്തിലാണ്. ഒരാൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മളിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഉറങ്ങാനായിട്ടുള്ളൊരു സമയം കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ദുബായിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഫ്രീ ടൈമാണ്, ഉറങ്ങി ഉറങ്ങി നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഇവർ കഥ പറയാനിരിക്കുമ്പോൾ ഞാനവരുടെ അടുത്ത് ഇത് പറയും, എൻ്റെ ഫ്ലൈറ്റ് ഇങ്ങനെ രാത്രിയായിരുന്നു, ഞാൻ രാവിലെയാണ് എത്തിയാക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഥ പറഞ്ഞ് എനിക്കൊരു ചെറിയൊരു ഉറക്കത്തിൻ്റെ ഒരു ലാഞ്ചന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊട്ടും നിങ്ങളുടെ കഥ മോശമാണെന്ന് നിങ്ങൾ വിചാരിക്കരുതെന്ന് പറഞ്ഞാൽ ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ഞാൻ ഇരിക്കാറ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കഥ എൻ്റെ അടുത്ത് പറയുകയാണ്, ഞാനിരുന്നിട്ട് ഒന്ന് ഒന്ന് ഉറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഉറക്കം തൂങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ്. അപ്പോൾ അങ്ങനെ ഇതുവരെയായിട്ട് ഞാനങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും ആൾക്കാർ കാണുമ്പോൾ അറിയാമല്ലോ ഇവൻ ഇരിക്കണത്. എന്ന് ഞാൻ കഥയുടെ പോക്കനുസരിച്ച് നമ്മളെത്ര അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു പരിധിയുണ്ട്. അതിപ്പോൾ ഇവന്മാർക്ക് ചില ആൾക്കാർക്ക് അത് പിടുത്തം കിട്ടും, അതുകൊണ്ടാണ് പറയണത്. ഈ പറയണ ഉറക്കമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതൊരു സിനിമയിലുണ്ടല്ലോ ഈ ജഗതി ഇങ്ങനെ ഈർക്കിൽ വെച്ചിരിക്കുക ഞാൻ ഞാൻ വിചാരിക്കാറുണ്ട്. ഇല്ലെങ്കിൽ തന്നെ ഞാൻ ഇടയ്ക്ക് ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു കോളൊന്ന് അറ്റൻഡ് ചെയ്തിട്ടാന്ന് പറയുള്ളൂ. ഫോണൊന്നും വന്നിട്ടുണ്ടാവില്ല. എന്നിട്ട് ഞാനവിടെ ബാത്റൂമിൽ ചെന്ന് കുറച്ച് അങ്ങനത്തെ നമ്മളത് കേൾക്കേണ്ട വരും.
അല്ല, ഒരു ഒരു കഥ കേൾക്കാൻ എത്ര സമയം എടുക്കും?
അല്ല, അത് ഞാൻ ആദ്യം തന്നെ വന്ന ആൾക്കാരോട് പറയും ഒരു അരമണിക്കൂർ കൊണ്ട് പറഞ്ഞ് തീർക്കണമെന്ന് പറയും. പക്ഷേ അവരത് എന്തായാലും ഒരു എന്താ വെച്ചാൽ അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് ആ ഒരു പറഞ്ഞ ഒരു ടൈമിലൊന്നും നിൽക്കാൻ പറ്റില്ല. പക്ഷേ അല്ലാതെ ഉണ്ട് കേട്ടോ ചില കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് വളരെ ഇൻട്രസ്റ്റോടെ കേട്ടിരിക്കുന്ന കഥകളുണ്ട്. അന്നേരം പറയണ ഈ ഉറക്കം ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരാറില്ല. ഈ ഉറക്കമൊക്കെ വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു സംസാരം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഈ ഉറക്കവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്.
സാർ, നമ്മൾ ഒ ടി ടിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒ ടി ടിയോട് തന്നെ അനുബന്ധിച്ചുള്ളൊരു കാര്യമാണല്ലോ പൈറസിയും വരണത്. കാരണം ഒ ടി ടിയിൽ വന്നതിന് മുമ്പ് സിനിമ തുടങ്ങി, സിനിമ ഇറങ്ങി വൈകുന്നേരം തന്നെ അതിൻ്റെ എച്ച് ഡി ക്വാളിറ്റി അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ ഈ സാധനം എങ്ങനെയാണ് ഇവർക്ക് ഈ സാധനം കൃത്യമായി കിട്ടുക? പണ്ട് പോയി സിനിമ ഷൂട്ട് ചെയ്യണത് ക്യാമറ വെച്ച് തിയേറ്ററിൽ ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്യണ പരിപാടിയൊന്നും ഇപ്പം ഇല്ലല്ലോ.
അതെ, അല്ല അതെ, പണ്ട് ഈ പറയണ ഏതെങ്കിലുമൊക്കെ വില്ലേജുകളിൽ ചെറിയ ഓലപ്പര ഇതൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ സെക്കൻഡ് ഷോക്ക് പോയി കഴിഞ്ഞിട്ട് ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമുക്കറിയാം അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ആൾക്കാർ കൂകണതും ഫ്രണ്ടിൽ കൂടി പോണതും ഈ കപ്പലിൽ കച്ചവടം നടക്കുന്ന ആൾക്കാർ പറയണതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്ലിയർ, അതായത് ഒരു എച്ച് ഡി ക്വാളിറ്റി വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നമ്മളിതിൻ്റെ ഒരു വേൾഡ് വൈഡ് റിലീസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം മിക്ക സിനിമകളും ദുബായിലോട്ടാണ്. അതായത് നമ്മൾ ഓവർസീസ് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ദുബായിലൊരു കമ്പനിക്കായിരിക്കും ഇത് കൊടുക്കുന്നത്. ദുബായിൽ നമ്മൾ ഒരു ഇതിൻ്റെ ഒരു സിനിമ എന്തൊരു എമൗണ്ടിനായിരിക്കാം, ചിലപ്പോൾ ഒരു അഞ്ച് കോടിക്ക് നമ്മൾ ദുബായിലെ ഇതിൻ്റെ ഫുൾ വേൾഡ് വൈഡ് റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ ജോലിയാണ് ഇത് ഏതൊക്കെ രാജ്യങ്ങളിൽ കൊടുക്കണമെന്ന്. ഇപ്പം നൂറുകണക്കിന് രാജ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ചെറിയ എല്ലാ രാജ്യങ്ങളിലും ഇപ്പം നമ്മളിപ്പോൾ മലയാള സിനിമയെ പറ്റിയാണ് പറയണമെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും മലയാളികളുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും ആഫ്രിക്കയിലെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കോള എന്ന് പറയുന്ന രാജ്യം, അവിടെ ചിലപ്പോൾ ഈ പറയണ അതിൻ്റെ മെയിൻ സിറ്റിയിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് മലയാളികളുണ്ടാവും. അപ്പോൾ ഇവർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ള ഏതെങ്കിലും ഇവരൊക്കെ ആയിട്ട് കണക്ഷനുള്ള ഒരു ഇങ്ങനത്തെ മലയാള സിനിമകൾ എടുത്തു കഴിഞ്ഞിട്ട് ആ സിനിമ ചിലപ്പോൾ രണ്ട് ഷോ മൂന്ന് ഷോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവർ കൊടുക്കുന്നത് ചിലപ്പോൾ ഒരു അഞ്ഞൂറ് ഡോളറായിരിക്കാം, ആയിരം ഡോളറായിരിക്കും, ഏത് ദുബായിലുള്ള കമ്പനികൾ. അങ്ങനെ എൻറ്റയർ ആഫ്രിക്ക ഒഴിഞ്ഞ എൻറ്റയർ വേൾഡിലും ഈ BUSINESS നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തുനിന്നും ആയിരം ഡോളർ അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ ചിലപ്പോൾ ടു തൗസൻഡ്, അതായത് അവിടുത്തെ ഒരു ഒരു പോപ്പുലേഷൻ്റെ മലയാളി പോപ്പുലേഷൻ്റെ ഇതനുസരിച്ച് ഒരു വലിയ എമൗണ്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അവർ ഓൾറെഡി നമുക്ക് അഞ്ച് കോടി കിട്ട് തന്ന സ്ഥിതിക്ക് അവർക്ക് അഞ്ച് കോടി കളക്ട് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഇങ്ങനെ പോണ സമയത്ത് ഈ പല രാജ്യങ്ങളിലും ഇത് മേടിക്കണവൻ ഇതിനുള്ളൊരു സൗകര്യം കൂടി ചെയ്തു കൊടുക്കും.
അല്ല സാറേ, ഇത് ശരിക്കും തിയേറ്റർ അല്ലാണ്ട് ഒരു ഇവൻറ്റ് പോലെ പ്രദർശിപ്പിക്കുമോ ഈ സിനിമ?
ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റൈറ്റ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിയേറ്ററിൽ കാണിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കാണല്ലോ, ഈ ഇതിൻ്റെ സിനിമ കാണിക്കാനുള്ള ലിങ്കാണല്ലോ, അല്ലാതെ ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് ഒന്നും തന്നിട്ടല്ല ചെയ്യേണ്ടത്.
ആ ആ
അത് നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നാല് ഷോ ഒക്കെ ഉള്ള പെർമിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഷോ നിങ്ങൾ സെൻട്രലിൽ ക്യാമറയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വളരെ ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരാണ് അറിയണത്? അപ്പോൾ അവനത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മൾ കാണുന്ന പല പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കൊടുക്കുന്നത് ചിലപ്പോൾ ഫൈവ് തൗസൻഡ് ഡോളർ ആയിരിക്കാം, ത്രീ തൗസൻഡ് ഡോളർ ആയിരിക്കാം, അവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ചിലപ്പോൾ വൺ തൗസൻഡ് ഡോളർ ആയിരിക്കാം.
ഷൂട്ട് ചെയ്യണം.
അപ്പോൾ ഇതിനുള്ള ഇഷ്ടം പോലെ ഏജൻറ്റുമാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ക്ലിയർ കോപ്പി ഈ പറയുന്ന ഒരു ശബ്ദം
ഈ ഇത് ഒഴിവാക്കാൻ പറ്റില്ലേ? ഇത് കൊടുക്കാതിരുന്നാൽ ഈ പൈസ നഷ്ടം വരും അല്ലേ? ഒരു റവന്യൂ മറ്റെടുക്കും.
നഷ്ടം വരും. അത് നമുക്കിപ്പോൾ എവിടെയാണ് ഏത് രാജ്യത്താണ് പോകണമെന്ന് നമ്മളെങ്ങനെ അറിയണം? ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം അത് ഇന്ത്യയിൽ നിന്നല്ല പോയേക്കണേ.
സോ അതാണ് ഇത് പിടിക്കാൻ പറ്റാത്തത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർസീസ് റിലീസിന് വേണ്ടി നമ്മൾ കൊടുത്താക്കണമെങ്കിൽ അതിലൊരു വി എഫ് എക്സിൻ്റെ ഒരു ചെറിയൊരു കറക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഇതിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ചില പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർസീസിൻ്റെ ഇതായിരുന്നു അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ കറക്റ്റാണ്, ഇവിടെ ഒന്നും ആരും റെക്കോർഡ് ചെയ്തല്ലെന്ന്. പക്ഷേ അത് നിർത്താനായിട്ടുള്ള ചാ എനിക്ക് തോന്നുന്നത് അത് ഭയങ്കര പാടാണ് നിർത്താനായിട്ട്. ഒന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് സിനിമ കൊടുക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കണം. അപ്പോൾ അതൊരിക്കലും സാധിക്കില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയുടെ ഒരു നല്ല പെർസെൻറ്റേജ് വന്നത് ഇപ്പോൾ ഓവർസീസ് എന്നാണ് നമുക്ക് വന്നത്. അപ്പോൾ അത് ഈ ഇങ്ങനത്തെ ഇതിലോട്ട് വന്നെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതൊരു വലിയ പൈസ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹോളിവുഡിൽ എത്ര സിനിമകൾ തന്നെ നമ്മൾ ഈ പറയുന്ന റിലീസിൻ്റെ ദിവസമൊന്നും പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോമിലും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ വേറെ പല ലാംഗ്വേജിലും ഉണ്ട്, ഇങ്ങനെ വരില്ല. പക്ഷേ ഈ മലയാള സിനിമയാണ് ആദ്യമായിട്ട് ഇതിൽ ഇതിൽ വന്നത്. എനിക്കറിയാവുന്ന പല ഇതിലും വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വന്നത്? ഇതിന് ഡിമാൻഡുള്ളതുകൊണ്ടാണ്. ഇപ്പം ഇത് ഇതാരും കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് ഇത് കാണുന്നതിനൊക്കെ കറക്റ്റായിട്ടുള്ള നമ്പേഴ്സ് അവർ കിട്ടണ്ടല്ലോ.
അതെ,
ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ ആരെങ്കിലും ചെയ്യുമോ? ഇത് ഈ ആഫ്രിക്കയിലുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ഒരുത്തിന് നാലായിരം അയ്യായിരം ഡോളർ കൊടുത്തു കഴിഞ്ഞിട്ട് അത് മേടിച്ച് ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ആരും കണ്ടില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കാൻ പോണത്? അപ്പം ഇത് നമ്മൾ കാണത്തോളം അതിൽ ഏറ്റവും എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഇതിൽ വായിച്ചതാണ്. അതായത് ഒരു സിനിമ റിലീസായി, ഞാൻ പറയണ ഈ ആഴ്ചയിൽ ഇറങ്ങണ അഞ്ച് പത്ത് സിനിമകളാണല്ലോ, ഒരു മനുഷ്യൻ കാണാത്ത സിനിമയുടെ കാര്യമല്ല പറഞ്ഞാൽ ഹിറ്റാവണ സിനിമകൾ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം തുടങ്ങി നല്ല ആൾക്കാരും അടിച്ച് ഇത് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ X Y Z സിനിമ ഓൺലൈൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അടിച്ച് നോക്കണത് ലിങ്ക് കിട്ടാൻ വേണ്ടി.
ആ Google search അല്ലേ? അതെ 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 അതെ.
അപ്പോൾ അതിനൊരു ഡിമാൻഡ് ഉണ്ടെന്നുള്ളതാണ്. അതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിച്ച് കഴിഞ്ഞാൽ മാത്രം ഇങ്ങനത്തെ ഇത് വരാതിരിക്കുള്ളൂ.
ആ മലയാളികളുടെ ചിന്താഗതിയാണ് മാറേണ്ടത്.
അതെ.